ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ കലിയുഗ Dance അക്കാഡമിയുടെ വ്ളോഗാണ്. സെപ്പറേറ്റ് ചാനലും ചെയ്തില്ല, ചെയ്യാൻ വയ്യ. സോ നമ്മുടെ കലിയുഗ Dance അക്കാഡമിയുടെ പ്രാക്ടീസ് ടൈമിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോസിൽ ഇനി അപ്ലോഡ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് നമുക്ക് പ്രാർത്ഥിക്കാം. നടരാജ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ ടീമിലെ ഓരോ മെമ്പേഴ്സിനെ നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് ചിപ്പിമംഗലത്ത് നിന്നും വരുന്ന അർമിത.
നാം തന്നെ.
എന്തെങ്കിലും പറയാനുണ്ടോ അർമിത?
I am studying.
പറ. അടുത്തതായി ദീപനണ്ടു. എന്തെങ്കിലും പറയാനുണ്ടോ ദേവനണ്ടു?
ഒന്നും പറയില്ല.
Thank you. അടുത്തതായി ഡബിൾ
ഡബിൾ ഇരട്ടകൾ.
double double one double two, these are two doubles derivative of.
double ഒന്നേ എത്തിയോളൂ, മറ്റേതെത്തിയില്ല. Double double one double
അടുത്തതായി നമ്മുടെ അയ്യായിരം ഫോളോവേഴ്സും രണ്ട് ഫോളോയിങ്ങുള്ള അക്കൗണ്ട് ബ്ലോക്കായ മഞ്ചേരി.
ആ പള്ളിക്കാമ്പി സൂമാവട്ടെ.
അടുത്തതായി ഒരു നമ്മുടെ നമ്മുടെ ടീമിലൊരു ഡോക്ടറുണ്ട്. നമ്മുടെ ടീമിലൊരു ഡോക്ടറുണ്ട്. അവൾ പത്തോളജിയിൽ പത്ത് പ്രാവശ്യം തോറ്റതാണ്.
പത്ത് പ്രാവശ്യം പൊട്ടിയിരിക്കുകയാണ്.
ഓക്കെയാണ്. ഓപ്പറേഷൻ ഓപ്പറേഷൻ സമയത്തൊക്കെ അവൾക്ക് ഈ തലറക്ക അതൊക്കെ പ്രശ്നമൊക്കെ ഉണ്ട്. സോ ആളാണ് വെച്ചാൽ അവൾക്ക് മറ്റേ ബി ഉണ്ട്, ഹെപ്പറ്റൈറ്റിസ് ബി.
ഹെപ്പറ്റൈറ്റിസ് ബി എടുത്ത കുട്ടിയാണ്. B B hepatitis B.
അവൾ രണ്ട് പ്രാവശ്യം ആ സംഭവം എടുത്തിട്ടുണ്ട്. അത് ഈ ഇടയ്ക്ക് നമ്മൾ ഒരു കോമ്പറ്റീഷൻ പോയപ്പോൾ അവൾ അത് എടുക്കാൻ മറന്നുപോയി, അത് വീട്ടിലിരിക്കുകയാണ് കോമ്പറ്റീഷൻ. സോ നമ്മൾ ആ ആളെ it's A ഡോക്ടറാണ്. ഓക്കെ, അടുത്തതായി വാമനപുരത്ത് നിന്നും ബോംബ് സ്ക്വാഡ് കളിക്കുന്ന അവൾ സംസാരത്തിൽ കുറച്ച് പ്രശ്നമുണ്ട്. ബിസ്ക്കറ്റ് അവൾ എപ്പോഴും ബിസ്ക്കറ്റ് കഴിക്കും. സോ അങ്ങനെ നമ്മൾ അവളെ ഇട്ട പേരാണ് എന്താണ് ആ ആ ബിസ്ക്കറ്റും ബോംബ് സ്ക്വാഡ് എന്ന് വിളിക്കും.
Biscuit biscuit.
നമ്മുടെ വാമനപുരത്തെ ഹൃത്തിക് റോഷൻ എന്നറിയപ്പെടുന്നതാണ്. ഇവിടെ കാണാൻ പറ്റുമോ ഗൈസ്?
മുഖം കാണി കാണ്ട് നീയാണെന്ന്.
ഓക്കെ ഗൈസ്, അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ വന്ന നമ്മുടെ ടീമിൽ സ്വന്തമായി രണ്ട് കടയുള്ള, അത് ഏറ്റവും ഭയങ്കര വലിയൊരു ഹോട്ടൽ തീറ്റ കടയാണ്. പശു തീറ്റ തീറ്റ തീറ്റക്കട. അവിടെ കോഴിക്കാട്ടം അല്ല കോഴിത്തീറ്റ കോഴിത്തീറ്റ പശു തീ തീറ്റ തുടങ്ങിയ എല്ലാം ഉണ്ട്. ആ ചേച്ചിയുടെ പേര് മാളു ചേച്ചിയാണ്. ഇതാണ് ചേച്ചി.
Hi.
Thank you. ആ ഗൈസ്, തൊട്ട് ബാക്കിലിരുന്നാണ് നമ്മുടെ ടീമിന്റെ മെയിൻ കോർഡിനേറ്റർ. അതിപ്പം ആരൊക്കെ വരുന്നത് നോക്കണ, അറ്റൻഡൻസ് ഇടാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതാണ് ആള്. മൂടല്ല തല. ഇതാണ് നമ്മുടെ ടീം കോർഡിനേറ്റർ.
ഓ എന്തൊരു സുന്ദരി നോക്ക്. ഓ
ഇങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്. ഇപ്പൊ ചൈനക്കാരനാണ്. ചൈന ഓക്കെ ഗൈസ്, ബാക്കിയുള്ള വീഡിയോസ് ഉടനെ അപ്ലോഡ് ചെയ്യുന്നു.